Gulf രാഷ്ട്രങ്ങളെ ബന്ധിപ്പിച്ച് റെയിൽവേ പദ്ധതി ഏറെ നാളായി ഏവരുടെയും സ്വപ്നമാണ്. അതേ പ്രവാസികൾക്കും ഇത് ഏറെ ആശ്വാസമാകുന്ന പദ്ധതിയാകുന്നു. ഇപ്പോഴിതാ Kuwait ഇൽ നിന്ന് അബുദാബി വഴി മസ്കറ്റിലേക്കുള്ള യാത്രകൾ ബന്ധിപ്പിക്കുന്നതിനായി തന്നെ G C C wide railway തയ്യാറെടുക്കുകയാണ്. എല്ലാ Gulf രാജ്യങ്ങളും അവരുടേതായ ശൃംഖലകൾ നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ ജി സി സി വൈഡ് റെയിൽവേയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് kilometre G C C railway ശൃംഖല അറബ് രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജി സി സി രാജ്യങ്ങൾ റെയിൽവേ ശൃംഖലയുടെ നിർമ്മാണത്തിൽ പുരോഗതി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മിഡിൽ ഈസ്റ്റ് റെയിലിന്റെ പതിനാറാമത് എഡിഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യു എ ഇയുടെ ഊർജ്ജാടിസ്ഥാന സൗകര്യ വികസന വകുപ്പ് മന്ത്രി സുഹൈൽ അൽ മസ്റൂയി വ്യക്തമാക്കി. രണ്ടായിരത്തി എൺപതോടെ തന്നെ എഴുപത് ശതമാനത്തോളം വരെ കാർബൺ വാതകം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് G C C wide railway നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇന്ധനം ഉൾപ്പെടെയുള്ള ആഗോള ഊർജ്ജ വില കുതിച്ചുയരുന്നത് പദ്ധതി നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണെന്ന് സുഹൈൽ അൽ മസ്റൂയി ചൂണ്ടിക്കാട്ടി. ഇതിനായി തന്നെ രാജ്യങ്ങൾ സുസ്ഥിരതയും കാര്യക്ഷമതയും ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ദുബായ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള എമിറേറ്റ്സ് വിമാന കമ്പനി ലോകമാകെയുള്ള മുപ്പത് നഗരങ്ങളിലേക്ക് ജീവനക്കാരെ തേടുകയാണ്. ക്യാബിൻ ക്രൂ അടക്കമുള്ള ജീവനക്കാരുടെ നിയമനത്തിന് വേണ്ടി ആറാഴ്ച നീളുന്ന റിക്രൂട്ട്മെന്റ് ഡ്രൈവാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയ മുതൽ ബ്രിട്ടൻ വരെ സഞ്ചരിക്കുന്ന എമിറേറ്റ്സ് ടീം ഇവിടങ്ങളിൽ ഉദ്യോഗാർത്ഥികളെ കാണും. നിരവധി യൂറോപ്യൻ നഗരങ്ങളിലും കെയ്റോ, ടുണീഷ്യ, അൾജേഴ്സ്, ബഹ്റൈൻ എന്നിവിടങ്ങളിലും അഭിമുഖങ്ങൾ ഉണ്ടാകും. അപേക്ഷ സ്വീകരിക്കുന്ന നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഉദ്യോഗാർത്ഥികളെ നേരിൽ കണ്ട് അഭിമുഖം നടത്തി നിയമനത്തിലേക്ക് കടക്കുകയാണ് ലക്ഷ്യമെന്ന് എമിറേറ്റ്സ് എച്ച് ആർ അധികൃതർ അറിയിച്ചു. ഇതിനായി W W W dot Emirates group careers dot com slash cabin hyphen crew slash എന്ന വിലാസത്തിൽ താല്പര്യമുള്ളവർക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.